നമ്മളെല്ലാവരും ഈ അടുത്തിടെയായിക്കൊണ്ട് കേട്ട ഒരു ന്യൂസാണ് റേഷൻ കടയിൽ നിന്നും ഇനി നമുക്ക് അരിക്കു പകരം പണം ലഭിക്കുന്നു എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പണം ലഭിക്കുന്നത്, ആർക്കൊക്കെയാണ് ഈ ഒരു ആനുകൂല്യങ്ങൾ കിട്ടുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ നിർബന്ധത്തിന് വഴങ്ങി റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്തിയെങ്കിലും ഭക്ഷ്യവിതരണത്തിൽ ആശങ്കപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ കേരളം. ഗുണഭോക്താക്കളുടെ ഇ കെ വൈ സി നടത്തിയില്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ കേരളത്തിന്റെ ഭക്ഷ്യധാന്യ വിഹിതം ലഭിക്കില്ലെന്നാണ് കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇതിനു പുറമെ മഹാരാഷ്ട്ര മാതൃകയിൽ ഭക്ഷ്യധാന്യത്തിന് പകരം അക്കൗണ്ടിലേക്ക്, ഉപഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് കൊടുക്കുന്ന ആ ഒരു സമ്പ്രദായം, ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന ഒരു പദ്ധതി, അതായത് ഈ ഒരു പദ്ധതിയെ ടി ബി ടി പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെയൊരു പദ്ധതി കേന്ദ്രം നടപ്പിലാക്കാൻ പോകുന്നു എന്നാണ് കേരളത്തിന് കിട്ടിയ മുന്നറിയിപ്പ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായിട്ട് റേഷൻ ചുരുങ്ങും. അതായത് മറ്റു വിഭാഗക്കാർക്ക് വെള്ളയും നീലയും ഒക്കെ കാർഡുള്ളവർക്ക് ഇതുപോലെ റേഷൻ കിട്ടാത്ത അവസ്ഥയാണ് വരാൻ പോകുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് കേരളത്തിലാണ് മുൻഗണന ഇല്ലാത്ത വിഭാഗങ്ങൾക്ക്, അതായത് നീല വെള്ള റേഷൻ കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ സബ്സിഡി ഇനത്തിൽ ലഭിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇങ്ങനെയുള്ള കാർഡുകൾക്ക് സബ്സിഡി ലഭിക്കുന്നില്ല. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് റേഷൻ മസ്റ്ററിംഗ് കേന്ദ്രം നടപ്പിലാക്കിയത്. അതിൽ തന്നെ ബി പി എൽ വിഭാഗത്തിൽ ആറ് ലക്ഷവും മുൻഗണനാ വിഭാഗത്തിൽ മുപ്പത്തിരണ്ട് ലക്ഷവുമാണ് റേഷൻ ഗുണഭോക്താക്കൾ വരുന്നത്. ഇതിൽ തന്നെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവരാണ്. മസ്റ്ററിംഗ് നടത്തിയ കാര്യത്തിൽ കേരളമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ ഇതിനേക്കാൾ പിന്നിലായതിനാൽ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിൽ നിന്നും മാർച്ച് മുപ്പത്തൊന്നിലേക്ക് നീട്ടുമെന്നാണ് പ്രതീക്ഷ. നമുക്കറിയാം, മസ്റ്ററിംഗ് നിർബന്ധമായതിനാൽ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യവിഹിതം റേഷൻ കടയിൽ നിന്നും ലഭിക്കില്ല. അടുത്ത സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിന് ശേഷമാണ് അടുത്ത സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന് മുമ്പായി മുംബൈയിലെ രണ്ടിടത്തും
താനെയിലെ ഒരിടത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ ഒരു ടി ബി ടി നടപ്പിലാക്കിയിരുന്നു. അതായത് ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ട് വഴി ഈ ഒരു റേഷൻ്റെ ക്യാഷ് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു പരീക്ഷണാടിസ്ഥാനത്തിൽ. പുതുച്ചേരിയിലും പഞ്ചാബിലെ ചിലയിടങ്ങളിലും ഈ ഒരു പദ്ധതി നടപ്പിലായി വരുന്നുണ്ട്. മസ്റ്ററിംഗ് വഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്രത്തിന്റെ പക്കലായതിനാൽ ടി ബി ടി നടപ്പിലാക്കുന്നത് വളരെ എളുപ്പമായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനങ്ങൾ അടിമുടി താളം തെറ്റാനാണ് സാധ്യത. ചിലപ്പോൾ റേഷൻ കടകൾ തന്നെ ഇല്ലാതാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമാണ് റേഷൻ കടകളിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടുന്നത്. സംസ്ഥാന സർക്കാരാണ് ഇവിടെയുള്ള ഇതര മുൻഗണനാ വിഭാഗങ്ങൾക്ക്, അതായത് നീല വെള്ള എന്നീ കാർഡുള്ളവർക്ക്, അതായത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണ് ഈ ഒരു നീല വെള്ള കാർഡുള്ളവർക്ക് ഇപ്പോൾ നിലവിൽ റേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അവർക്ക് റേഷൻ ലഭിക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. റേഷൻ കടകൾക്ക് തന്നെ ഭീഷണിയാവുന്ന രൂപത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു നീക്കം എന്ന് പറയാം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടെ മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമേ കേന്ദ്രത്തിന്റെ കണക്കിൽ റേഷന് അർഹതയുള്ളൂ. എന്നാൽ കേരളത്തിലാവട്ടെ മുൻഗണനാ ഇതര വിഭാഗങ്ങൾക്ക് സബ്സിഡിയിലും അല്ലാതെയും ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അത് സംസ്ഥാന സർക്കാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ മുൻഗണനാ ഇതര വിഭാഗങ്ങൾ, അതായത് നീല വെള്ള കാർഡുകളുള്ളവർക്ക് ഈ ഒരു പുതിയ ഒരു രീതി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. എത്ര രൂപയാണ് നമുക്ക് അക്കൗണ്ടിലേക്ക് വരുന്നത് എന്നും എങ്ങനെയാണ് അതിൻ്റെ കണക്ക് എന്നൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിലിനായി നമുക്ക് കാത്തിരിക്കാം.